ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ള cherupayar ദോശയും അതുപോലെ തന്നെ ഒരു നാളികേര ചട്നിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ആദ്യം നമുക്ക് ദോശയ്ക്കുള്ള ചെറുപയറും പച്ചരിയും ഒന്ന് കുതിരാനായിട്ട് വെക്കുക. അപ്പം അതിനായിട്ട് ഞാൻ അര കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആ കപ്പ് കൊണ്ട് തന്നെ കാൽ കപ്പോളം പച്ചരി എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഒരു ബൗളിലേക്ക് ഇട്ടു. ഇനി നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വെക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് നേരമായി ചെറുപയറും പച്ചരിയും കുതിരാനായിട്ട് വെച്ചിട്ട് അപ്പം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ച് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം. അപ്പം മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കുതിർത്തെടുത്ത ചെറുപയറും പച്ചരിയും ഒന്നും കൂടി ഒന്ന് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ മിക്സിയുടെ ജാറിലേക്ക് മുഴുവനായിട്ടും ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു പച്ചമുളക്, രണ്ട് മൂന്ന് ഇതള് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നുള്ള് ചെറിയ ജീരകം. അപ്പം ഇത്രയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇതേ നമ്മുടെ ചെറുപയർ ദോശയ്ക്കുള്ള മാവൊക്കെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് മണിക്കൂറൊന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ച് മാറ്റി വെക്കണം. അപ്പോൾ നമ്മൾ ചെറുപയർ ദോശയ്ക്കുള്ള മാവൊക്കെ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇനി ആദ്യം അതിലേക്കുള്ള ചട്നി അരച്ചെടുക്കുക. അപ്പോൾ അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരം ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് പച്ചമുളക്, ഒരു ചെറിയ ഉള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ ചെറിയ കഷ്ണം പുളി, രണ്ട് മൂന്ന് ഇതള് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതേ ചട്നിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലേക്ക് ഒഴിച്ച് അതൊന്ന് താളിച്ചെടുക്കാം. അപ്പോൾ താളിക്കാനായിട്ട് ഞാൻ വേറൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ആവശ്യത്തിനുള്ള കടുകിട്ടു ആദ്യം ഒന്ന് പൊട്ടിച്ചെടുത്തു. അതുപോലെ തന്നെ ഒരു ചെറിയ പിടി ഉഴുന്നും കൂടി, അര സ്പൂണൊക്കെ ഉണ്ടാവും ഉഴുന്ന്, അതും കൂടി അതിലേക്ക് ചേർത്തൊന്ന് മൂത്ത് വന്നപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഒരു വറ്റൽമുളകൊന്ന് പൊട്ടിച്ചെടുത്തതും അതുപോലെ തന്നെ കറിവേപ്പിലിട്ട് ഒന്ന് മൂപ്പിച്ചത് നമ്മൾ താളിച്ചെടുക്കണം.
ദോശയിൽ കൂട്ടി കഴിക്കാനുള്ള നാളികേര ചട്നി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിനി ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിനായിട്ട് ഞാൻ ഇതേ ദോശക്കല്ല് വെച്ച് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒന്ന് പുരട്ടിയതിന് ശേഷം നമ്മുടെ കല്ലൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാവൊഴിച്ച് ഒന്ന് പരത്തിയെടുക്കുക. മേലത്തെ മാവൊന്ന് ഉണങ്ങി വരുമ്പോൾ നമുക്കതിലേക്ക് നെയ്യോ എണ്ണയോ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ എള്ളെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത്. അപ്പം അടിഭാഗമൊക്കെ നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നല്ലോണം ദോശ മൊരിഞ്ഞു വരും. അപ്പം അപ്പുറത്തെ സൈഡും നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റിയായി നല്ല ഹെൽത്തി ആയിട്ടുള്ള cherupayar dosa റെഡി ആയിട്ടുണ്ട്. തടി കുറയാനായാലും അതുപോലെ തന്നെ ഷുഗർ ഉള്ളവർക്കായാലും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണത്. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.